ഉണ്ണിയമ്മേ, തുമ്പടി വന്നു.
അല്ല, ഈ ദൃശ്യമാധ്യമം
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ.
Best of luck. Thank you.
അല്ലല്ല.
അതായത്
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞു.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
ഞാൻ പറഞ്ഞു. അല്ല,
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മന്ത്രി പറയും.
എന്റെ ഓഫീസ്, എന്റെ PA കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത
കോമള, തടയരുത്.
പരാതി മന്ത്രിക്ക് വന്ന പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ടാ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
മന്ത്രി എന്തുകൊണ്ടാ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല,
റിപ്പോർട്ടർ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത് മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല,
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
കാര്യം പറയട്ടെ, ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറഞ്ഞു. മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ്.
ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
അത്
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത് വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത്
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
വിഷയം എടുത്തിട്ടുള്ളൂ.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ? ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
ഉത്തരവാദിത്തമുണ്ട്.
എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസല്ലേ ചോദിച്ചു നോക്കും മന്ത്രി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
നടപടി സ്വീകരിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ആ രീതിയിൽ ഇടപെടണം. ആ രീതിയിൽ ഇടപെടണം.
അങ്ങനെ വലിയ ഇല്ല.
ആ രീതിയിൽ ഇടപെടണം.
ദൈവമേ, ഇത് രണ്ട് കക്ഷികൾക്കും ചേർത്ത് ഒറ്റ വിധിയാണെന്നാണ് തോന്നുന്നത്. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.